കേട്ടോ, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ്. കാരണം നല്ല ചൂടുണ്ടാവും.
കഷ്ടപ്പാടല്ലേ? ആ ആ.
താടി പരിപാലിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വിഷയമാണ്.
പക്ഷേ അല്ലേ, അതോ ഇങ്ങോട്ട് നോക്കിയ സുഹൃത്തുക്കളെ, എവിടെ എത്തണു നോക്കിയേ.
അതെ,
അള്ളോ, ഇങ്ങോട്ട് നോക്കിയ, നിലത്ത് മുട്ടുന്നത്. ഇതാ രണ്ടാം സ്ഥാനം ലോകത്തില്.
ലോകത്ത് ലോകത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ താടിയാണ്.
ഓ ആ
ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ താടിയാണ്.
ആ ലെവല് മാറി, ലെവല് മാറി. ഇങ്ങോട്ട് നോക്കിയേ. ആ ആ.
അങ്ങനല്ല, മുടിയും താടി ഒരു മനുഷ്യന് ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും, ഒരു അപ്പിയറൻസ് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും.
ഏ, അതെ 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 അതെ. ആ ഉണ്ടോ?
മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി.
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച വ്യക്തിയാണ്.
ആ ആ അതൊരു ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾക്ക് അവസരങ്ങൾക്ക് വേണ്ടി നടന്ന് പിന്നാലെ നടന്നിട്ട് അവസരം കിട്ടാത്തപ്പോൾ ഒന്ന് മുഖം കാണിക്കാൻ അവസരം കിട്ടുന്ന വലിയ കാര്യമാണ്.
ആ, അതെ അതെ അതെ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ താടിക്കാരൻ ദാ എൻ്റെ പിന്നിൽ നിൽക്കണു, ഒളിഞ്ഞിങ്ങനെ നോക്കണ്. ആളറിയാം, എല്ലാവർക്കും അറിയാം, പ്രവീണേട്ടൻ. പ്രവീണേട്ടാ, പ്രവീണേട്ടൻ ഞങ്ങളെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം.
യെസ്, thank you. എനിക്ക്
പ്രവീണേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി. എവിടെ നാട്?
പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്ത് കൊടുമണ്ണ് നാട്ടു പ്രദേശമാണ്.
ആ
പിന്നെ താടിയുടെ നീളത്തിൻ്റെ കാര്യത്തിലാണ് റെക്കോർഡുള്ളത്.
രണ്ടാം സ്ഥാനം ലോകത്തില്.
ലോകത്ത് ലോകത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ താടിയാണ്.
ഓ ആ
ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ താടിയാണ്.
ആ
പിന്നെ വേറെന്താ താടിയുടെ ഇങ്ങനെയൊക്കെ തന്നെ വിശേഷങ്ങൾ.
ആ ആ ആ ആ
ലോക ചാമ്പ്യൻഷിപ്പിൽ നടന്നപ്പോൾ രണ്ട് വർഷം എനിക്ക് സെക്കൻഡായിരുന്നു.
സെക്കൻഡ്.
പിന്നെ ഇന്ത്യയിലെ നാഷണൽ ബിയേഡ് ചാമ്പ്യനാണ്. ഒരു നാല് നാല് വർഷത്തോളം അടുപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് വിന്നറായിരുന്നു.
ആ
പിന്നെ അങ്ങനെയൊക്കെ തന്നെ വിശേഷങ്ങൾ.
ആ, ആ, അങ്ങനൊക്കെ തന്നെ അല്ലേ?
അതെ,
എന്തായാലും താടി കണ്ടില്ലേ? ഇത് ഇത് ഇതൊന്നല്ല കേട്ടോ, താടി കാണാണ്ട് അത് ഒന്ന് ഒരു ലോകാണ് ആ താടി. ഞങ്ങൾക്ക് വേണ്ടി, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ തോടി ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അടി അഴിച്ചടാ.
ഓ ആ ആ ആ ആ അത് കുഴപ്പമില്ല എന്തായാലും.
യാത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ കുറച്ച് റഫായിട്ടിരിക്കുകയാണ്. എങ്കിലും താടിയൊക്കെ നമ്മളെപ്പോഴും എല്ലാം നല്ല രീതി ഭംഗിയായിട്ട് ഒതുക്കി ഒക്കെ വെച്ചാലേ എൻ്റെ ഒരു വൃത്തി വരത്തുള്ളൂ.
ആ ആ ആ ആ ആ ഓ
ഇപ്പോഴേ ഇത് പിന്നെ ഇതിങ്ങനെ വിശേഷമായിട്ടിരിക്കുകയാണ്.
ആ ആ ആ
പൊടിയൊക്കെ അടിച്ച് ആകെ ഇതായിട്ടിരിക്കുക.
ആ
താടി പരിപാലിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വിഷയമാണ്.
പക്ഷേ അല്ലേ, അതോ ഇങ്ങോട്ട് നോക്കിയ സുഹൃത്തുക്കളെ, എവിടെ എത്തണു നോക്കിയേ.
അതെ,
അള്ളോ, ഇങ്ങോട്ട് നോക്കിയേ, നിലത്ത് മുട്ടുന്നത് ഇതാ കണ്ടോ, കാലില് മുട്ടുന്നത് ഇതാ, നിലത്ത് മുട്ടി.
ആ മുട്ടും
സത്യമായിട്ട് ഇതാ നിലത്ത് മുട്ടിയിട്ടുണ്ട്. പ്രവീണേട്ടാ, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ്. കാരണം നല്ല ചൂടുണ്ടാവും.
കഷ്ടപ്പാടല്ലേ? ആ ആ ആ, അത് അത് പറ്റുന്നുണ്ട്.
താടി വളർത്തുന്നവരോട് അറിയാം. ആ ആ മുടിയുണ്ട്.
മുടിയുണ്ടല്ലോ, ആ മുടി ഒന്ന് കാണിച്ചു തരണേ നമുക്ക് വേണ്ടിയിട്ട്.
മുടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മുടെ പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യാറുണ്ട് മുടി.
ഏ ആ ആ
പക്ഷേ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പാടുണ്ടുള്ള പ്രശ്നമല്ല.
ആ
നമ്മൾ റിലീജിയസ് പരമായിട്ട് കുറച്ച് കാര്യങ്ങൾ, ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞാൻ അവിടെ വെച്ച് മുറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ മുറിക്കുകയൊക്കെ ചെയ്യൂലേ?
താടി പക്ഷേ ഒരു റെക്കോർഡിന് പിന്നാലെ പോകുന്നുണ്ട്.
അതുകൊണ്ട് അത് മുറിക്കുന്നില്ല.
ആ കുറച്ച് കുറച്ച് പാടാം.
ആ ആ
നമ്മൾ ഞാൻ പറയാ പറയാറുള്ളൊരു കാര്യം, മറ്റുള്ളവരെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോൾ അവർ നമ്മളുടെ പിന്നിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുണ്ട്.
ആ ആ ആ
അപ്പോൾ അവർ അവർക്കൊക്കെ ഒരു നമ്മൾ പ്രചോദനം എന്നുള്ളതല്ല പറയുന്നത്, നമ്മളാലാവുന്ന അവർക്കൊരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാൾ ആ രീതിയിൽ താടി പരിപാലിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പോൾ എന്നാൽ പിന്നെ അതിൻ്റെ റെക്കോർഡിലേക്ക് പോകാം എന്ന് കരുതി ഞാൻ വളർത്തുന്നതാണ്.
അല്ല, പിന്നെ പ്രവീണേട്ടന് പിന്നെ ഈ ബി എഡിൽ ഒന്നാം സ്ഥാനം മാത്രല്ല,
ഇത്ര
ഉം.
നാപ്പത് സിനിമയിൽ അഭിനയിച്ച വ്യക്തിയാണ്.
ആ ഏകദേശം ആ നമുക്ക് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, നാപ്പതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? ഏ, ആ ആ.
ചെറുതും വലുതായിട്ടുള്ള വേഷങ്ങളൊക്കെയാണ് ചെയ്തത്. നമുക്ക് അതൊരു ഭാഗ്യമാണ്, വേറൊരു ഭാഗ്യമാണ്.
ഏറ്റവും ഒരു നല്ലൊരു സൂപ്പർ സ്റ്റാർ ആരെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ?
മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി.
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച വ്യക്തിയാണ്.
ആ ആ അതൊരു ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾക്ക് അവസരങ്ങൾക്ക് വേണ്ടി നടന്ന് പിന്നാലെ നടന്നിട്ട് അവസരം കിട്ടാത്തപ്പോൾ ഒന്ന് മുഖം കാണിക്കാൻ അവസരം കിട്ടുന്നത് വലിയ കാര്യമാണ്.
ആ, അതെ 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 അതെ.
പിന്നെ ബാക്കിയുള്ള ഈ പറഞ്ഞ കലാകാരന്മാരെ ഈ ഒരു നമ്മ ഞാനിപ്പം ആ മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്ന അഭിനയിച്ച ഗാനഗന്ധർവൻ എന്ന സിനിമയിലായിരുന്നു.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലൂടെ പോയ ഒരുപാട് സിനിമ കഥാപാത്രങ്ങൾ പോയി.
ആ
അപ്പോൾ അദ്ദേഹത്തിന് മുഖത്ത് നോക്കി സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ് അഭിനയിച്ചത്.
ഉം,
എല്ലാവരും പറയാറുണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, മമ്മൂക്കയല്ലേ വളരെ സിമ്പിളാന്ന് പറയും. പക്ഷേ നമ്മുടെ ഉള്ളിൽ ആ ഒരു മനുഷ്യൻ ചെയ്തു വെച്ച വേഷങ്ങൾ നമ്മളെ ഭയങ്കരമായിട്ട്, അപ്പം അത് നമ്മൾ തൊഴുത് നിൽക്കാനേ പറ്റുള്ളൂ.
ഉം,
കാരണം അതൊക്കെ അടുത്ത് കാണാൻ പറ്റി, അതൊരു വലിയ ഭാഗ്യമാണ്.
ആ
എനിക്ക് കിട്ടിയ ആ ഒരു അവസരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ ആ.
വലിയ കാര്യമാണ് നിങ്ങളുടെ സപ്പോർട്ട്.
ഞാൻ മുടിയൊന്ന് കാണിച്ചു തരുമോ?
മുടി കാണാനായിട്ട് ഇല്ലെന്നേ.
അല്ല, ആ ഒരു ലുക്ക് ലുക്ക് ഓ, ഇപ്പൊ ലെവല് മാറി, ലെവല് മാറി.
ആ അതങ്ങനല്ല,
ഇങ്ങോട്ട് നോക്കിയേ. ആ ആ.
അങ്ങനല്ല, മുടിയും താടി ഒരു മനുഷ്യന് ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും, ഒരു അപ്പിയറൻസ് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും.
ഏ, അതെ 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 അതെ. ആ
അത് നമ്മുടെ സിനിമകൾക്കകത്ത് തന്നെ ഓരോ കഥാപാത്രങ്ങൾക്ക് ഈ മുടി ഹെയറിൻ്റെ സ്റ്റൈലുകൾ മാറുമ്പോൾ വേറൊരു അപ്പിയറൻസ്, ലുക്ക് അപ്പിയറൻസ് കിട്ടാറുണ്ട്.
ആ ആ
നമ്മുടെ ലോക്ക്ഡൗൺ സമയത്ത്, കോവിഡ് സമയത്തൊക്കെ ഒരുപാട് നമ്മുടെ ആർട്ടിസ്റ്റുകൾ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിൽ ഇരുന്ന സമയത്ത് താടിയൊക്കെ വളർത്തി ഗെറ്റപ്പ് തന്നെ മാറി. അങ്ങനെ എന്തു പറയുന്നത്, നമ്മുടെ ഒരുപാട് നടന്മാർ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം.
അതെ അതെ.
ആ സമയത്ത് തന്നെ ഇപ്പം ടോവിനാണെങ്കിൽ ഗപ്പിയിലുണ്ടായിരുന്ന അപ്പിയറൻസ് വേറെയാണ് ആണ് ജയസൂര്യ ഇപ്പം കീപ്പ് ചെയ്യുന്ന അപ്പിയറൻസ് വ്യത്യാസമാണ്.
ആ ആ ആ
മമ്മൂക്ക ഒരു സമയത്താണെങ്കിൽ ഒരു താടി വെച്ചും എത്ര സിനിമകൾ അദ്ദേഹത്തിൻ്റെ എത്ര സിനിമകൾ, ഒരു മുഖത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ താടി കൊണ്ടും മുടി കൊണ്ടും ഒക്കെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഭയങ്കരമാണ്.
ഭയങ്കരാണല്ലേ?
താടി കൊണ്ടുള്ള കഥകൾ പത്ത് പത്ത് വർഷം കഴിഞ്ഞു.
എത്ര വർഷമായി ഇപ്പോ? എത്ര വർഷമായി? താടിയും മുടിയും രണ്ടും.
ആ ആ മുടി പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെട്ടുന്നുണ്ട്, താടി കഴിഞ്ഞാൽ വെട്ടാതെ പോകുന്നുണ്ട്, സൈഡ് ട്രിം ചെയ്തിട്ടുണ്ടാകും.
ആ ആ അതെ അല്ലേ.
അതെ,
അപ്പൊ എന്തായാലും പ്രവീണേട്ടാ, നമ്മളെ നാട്ടിലേക്ക് നമ്മളെ തേടി നമ്മളെ സ്നേഹിച്ച് കാണാൻ പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ നാടൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
നാളെ ഇഷ്ടപ്പെട്ടു, നിങ്ങളെ ഇഷ്ടപ്പെട്ടു, നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ടും ഇങ്ങോട്ട് വന്നത്.
ആ, അതെ അതെ.
നിങ്ങളെ കാണാൻ പറ്റിയത് എനിക്ക് വലിയ ഭാഗ്യമാണ്.
ആ
കാരണം വീഡിയോയിലൊക്കെ കാണാറുള്ളൂ, പക്ഷേ എല്ലാവരെയും എൻ്റെ സുഹൃത്തുക്കളെ ഒട്ടുമിക്ക ആളെ നേരിട്ട് കാണാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്.
ഉം
നേരിട്ട് വന്ന് കാണാൻ പറ്റിയതിൽ എൻ്റെ ബക്കർക്കും പിള്ളേരും താടിക്കാരും ബാവയും എല്ലാവരെയും കാണാൻ പറ്റി ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പേരെടുത്ത് പറയാൻ ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഒരുപാട് സന്തോഷം.
ആ ഉണ്ടെങ്കിലും തണുപ്പൊക്കെ അല്ലേ ഇപ്പൊ ഇവിടെ?
പിന്നെ തീർച്ചയായിട്ടും നല്ല ഊട്ടി ക്ലൈമറ്റ് എന്ന് ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു.
പറഞ്ഞു.
നല്ല തണുപ്പ്, മഴയത്ത് ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ട്, പക്ഷേ ഈ തണുപ്പ് വേറൊരു സുഖമുള്ള കുളിരാണ്.
അപ്പൊ എന്തായാലും ഓക്കെ.
Thank you.